എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ മറുപടി ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുമ്പോൾ ഇന്ത്യ ഒഫീഷ്യലായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ താൽക്കാലികമായി നിർത്തുന്നു. ഇനി ഇന്ത്യയിൽ എന്തെങ്കിലും തീവ്രവാദി ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് തീവ്രവാദികളെ ഇങ്ങോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു വരവും കൂടി വരും, ആ വരവ് നിങ്ങളുടെ അന്ത്യമായിരിക്കുമെന്ന് ഇന്ത്യ ഒഫീഷ്യലി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതായത് ഇനി ടോക്കില്ല, ഇനി ടോക്കില്ല എന്ന് വെച്ചാൽ ടോക്കില്ല, നേരിട്ട് കയറി ആക്രമിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നോക്കിയും കണ്ടും കളിച്ചു എന്നുള്ള ഒരു ശക്തമായ താക്കീത് നൽകിയിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്. അതിനുശേഷം ചെറിയ രീതിയിലുള്ള ഓപ്പറേഷൻ, അതായത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് സഹാ സഹായിച്ച ലോക്കൽ തീവ്രവാദികളൊക്കെ പൊക്കുന്ന ഓപ്പറേഷൻ ഓപ്പറേഷൻ മഹാദേവൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു ഈ അടുത്ത കാലത്തൊക്കെ. എന്ത് തന്നെയായാലും ഇപ്പോൾ ഉയരുന്ന ചോദ്യം, ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദിയും പിന്നെ നമ്മുടെ സി ഡി എസ് അനിൽ ചൗഹാനും എന്തിന് മോദി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് operation Sindoor two point O ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പ്രതീക്ഷ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല, നിങ്ങൾ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാകും, അത് മാപ്പിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന സാധനം പിന്നെ കാണില്ല എന്നാണ് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറയാൻ വ്യക്തമായ കാരണമുണ്ട്. അപ്പോൾ ആരും ചിന്തിച്ചില്ല എന്തുകൊണ്ടാണ് ഇത്തരത്തിലെ കാര്യങ്ങൾ പറയുന്നത്. അത് ഭൂമുഖത്ത് തന്നെ പാകിസ്ഥാനെ ഇല്ലാതാക്കും ഓപ്പറേഷൻ സിന്ദൂർ ടു ഉണ്ടായിക്കഴിഞ്ഞാൽ. പക്ഷേ ആ സമയത്ത് ആരും വലിയ ചർച്ചയാക്കിയില്ല. അത് ഇന്ത്യ ഒരു വീമ്പിളക്കുന്ന തരത്തിലാണ് ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ ചില സുഡാപ്പി മാധ്യമ പ്രവർത്തകരൊക്കെ സുഡാപ്പി പ്രൊഫൈൽസ് എന്നൊക്കെ അത് ഇന്ത്യ വലിയ വീമ്പിളക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവർ പ്രസൻറ്റ് ചെയ്തത്. പക്ഷേ ആരും അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് ഡെപ്തിൽ അനലൈസ് ചെയ്തില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? ഒരിക്കലും ഒരു രാജ്യം ഇങ്ങനെ പറയില്ല, മറ്റൊരു രാജ്യത്തെ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാക്കുമെന്ന് പറയണമെങ്കിൽ വ്യക്തമായ പ്ലാൻ എന്തെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ജപ്പാൻ ഏറ്റവും പുതിയ കഴിഞ്ഞ ദിവസം ജപ്പാൻ പാകിസ്ഥാന് വലിയൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് operation Sindoor two point O എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. അതായത് നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയൊരു വാർ ഫ്രണ്ട് ഇന്ത്യ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ എന്താണ് നിങ്ങൾ വിചാരിക്കും ഈ ഓപ്പറേഷൻ സിന്ദൂർ ടൂവിൽ കടൽ വഴി വരികയാണെങ്കിൽ നിങ്ങൾ നേവിയൊക്കെ സെറ്റ് ചെയ്യും, ആ കരവഴി കരവഴി വരികയാണെങ്കിൽ പട്ടാളക്കാരൊക്കെ സെറ്റ് ചെയ്യും, വ്യോമ വഴി വരികയാണെങ്കിൽ എയർഫോഴ്സിനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇന്ത്യയെ പ്രതിരോധിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്, അതായത് പാകിസ്ഥാൻ വിചാരിക്കുന്നതെന്ന്. പക്ഷേ പാകിസ്ഥാൻ്റെ വിചാരം ഞങ്ങൾക്ക് തുർക്കി അമേരിക്കയും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യും, അവരുടെ ആയുധങ്ങൾ സപ്ലൈ ചെയ്യും എന്നൊക്കെയാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അതിലും അപ്പുറത്താണ് കാര്യങ്ങൾ കിടക്കുന്നത് എന്നാണ് ഈ ജപ്പാൻ കൊടുത്തിരിക്കുന്ന വലിയൊരു വലിയൊരു വാണിംഗ്. അതായത് ജപ്പാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സ്പേസിൽ നിന്ന്, അതായത് ബഹിരാകാശത്ത് നിന്ന് നിങ്ങളെ സംഹരിക്കും, അതായത് ചുട്ട് ചാമ്പലാക്കും എന്ന് തന്നെയാണ് ജപ്പാൻ കൊടുത്തിരിക്കുന്ന വാണിംഗ്. അപ്പോൾ എന്തുകൊണ്ടാണ് ജപ്പാൻ ഇങ്ങനെ പറഞ്ഞത്? അതായത് ജപ്പാൻ്റെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ അണ്ടറിലുള്ളൊരു സാധനമാണ് National Institute for Defence Studies, NIDS എന്ന് പറഞ്ഞത്. അതായത് ഒരുപാട് കാര്യങ്ങൾ, അതായത് ലോകത്തിൽ എന്ത് നടക്കും, ഡിഫൻസ് സെക്ടറിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് അനലൈസ് ചെയ്ത് വലിയ വലിയ പ്രബന്ധങ്ങളും ഇതൊക്കെ അവതരിപ്പിക്കുന്ന ആൾക്കാരാണ് ഈ നിഡ്സ് എന്ന് പറയുന്നത്. വളരെ പ്രസക്തമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് തന്നെ ഇന്ത്യ നടത്തിയ പല കാര്യങ്ങളും അവർ വിശദമായി പഠിച്ചിട്ട് എങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് അവർക്ക് പോലും ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റിയില്ല. ഇന്ത്യ ഏത് തരത്തിലെ ടെക്നോളജി ഇവിടെ ഉപയോഗിക്കും, ടെക്നോളജി അല്ല, എന്ത് സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചത്. അതായത് നമുക്കറിയാം, അതായത് ഒരു കാഷ്വാലിറ്റി ഇല്ലാതൊക്കെയാണ് കറക്റ്റ് പ്രിസിഷൻ അറ്റാക്കാണ് ഇന്ത്യ ക്യാരി ഔട്ട് ചെയ്തത് ഓപ്പറേഷൻ സിന്ദൂറിൽ. ലഷ്കറിൻ്റെയും നമ്മുടെ ജെയ്ഷയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് കയറിയിട്ട് അവിടെ പൊതുജനങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ക്യാരി ഔട്ട് ചെയ്തത്. അപ്പോൾ അത്രത്തോളം എത്രത്തോളം അക്യുറേറ്റ് ആയിട്ട് എങ്ങനെ ചെയ്തു, അത്തരത്തിലെ കാര്യങ്ങളൊക്കെ പഠിച്ച് വലിയ രീതിയിലുള്ള ഇതൊക്കെ റിപ്പോർട്ടൊക്കെ പുറത്തു കൊണ്ടുവന്ന ടീമാണ് ഈ National Institute for Defence Studies എന്ന് പറഞ്ഞാൽ ജപ്പാൻ്റെ ഡിഫൻസ് മിനിസ്ട്രി അണ്ടറിൽ വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സാധാരണ യുദ്ധത്തിൻ്റെ എന്താണ് കര കരവഴിയുള്ളത്, കടൽ വഴിയുള്ളതും ഈ വ്യോമ വഴിയുള്ളതും പിന്നെ പുതിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോ ബയോ വെപ്പൺസ് ഉപയോഗിച്ചിട്ടുള്ള ഇതൊക്കെയാണത്. അപ്പോൾ ഇതും ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് അമേരിക്ക ഗോൾഡൻ ഡോമൊക്കെ ഉപയോഗിച്ചില്ല, ഇസ്രയേലിൻ്റെ അയൺ ഡോം പോലെ ഗോൾഡൻ ഡോം അവരിപ്പോൾ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഇന്ത്യ തന്നെ സുദർശൻ ചക്ര ഏകദേശം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു ഇന്ത്യ സുദർശൻ ചക്രയും കൂടി അടുത്ത് തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതായത് അന്ന് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു ലോഞ്ച് ചെയ്യുന്നു, പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെ ഏകദേശം ഈ ജാനുവരിക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാ ഇരുപത്തി ആറ് ജാനുവരി മാസം തന്നെ ഈ സുദർശന ചക്രം ഇന്ത്യ ലോഞ്ച് ചെയ്യുന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ നിറ്റ്സ് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു കംപ്ലീറ്റ്ലി ഒരു സ്പേസ് സ്പെക്ട്രം ഫൈറ്റായിരിക്കും. അതായത് ബഹിരാകാശത്ത് നിന്നുണ്ടല്ലോ ഫുൾ കളികളായിരിക്കും ഇത്. അതായത് ഇവർക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതായത് നമുക്കറിയാം ഈ ഇസ്ലാമാബാദിന് ഒരുപാട് സാറ്റലൈറ്റ് സിസ്റ്റം ഉണ്ട്, ഒരു ചാരക്കണ്ണുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് ബീജിങ്ങിൻ്റെ സപ്പോർട്ടും ബീജിങ്ങും അമേരിക്കയും സൗദിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഫണ്ട് ചെയ്യുന്നത് സൗദിയൊക്കെയാണ്. അപ്പോൾ ടെക്നോളജി ടെക്നിക്കലായിട്ട് അമേരിക്കയും ചൈന വരെ ഈ പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ട് ഇവർ ഈ ചാരക്കണ്ണുകൾ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യൻ ഏരിയയിലേക്ക് നിരീക്ഷിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സ്പ ഈ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നിർവീര്യമാക്കുന്ന പല പരിപാടികളും ഇന്ത്യയുടെ പക്കലുണ്ട് എന്നാണ്. അതായത് ഇന്ത്യയുടെ പക്കലുള്ള ആൻറ്റി സാറ്റലൈറ്റ് വെപ്പൺ, അതിനെ അസാറ്റ് എന്ന് പറയും. അസാറ്റിൽ അത് അഴിച്ചു വിട്ടിട്ട് ഈ വലിയ ഈ സ്പേസ് സ്പേ ഇവരെ നെറ്റ്വർക്ക് ഈ ചാര ചാരക്കണ്ണുണ്ടല്ലോ, ബീജിങ് അമേരിക്കൻ സപ്പോർട്ട് ചാരക്കണ്ണ് അമേരിക്കയുടെ, അതൊക്കെ തച്ച് തകർക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ അസാറ്റിനെ കുറിച്ച് പറയുന്നത് ആൻറ്റി സാറ്റലൈറ്റ് വെപ്പൺ മുമ്പ് ഇന്ത്യ ഏകദേശം മുപ്പത്തിനാലാം സ്ഥാനത്തായിരുന്നു ലോകത്ത്. അത് രണ്ടായിരത്തി പതിനാല് narednra modi സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യ അതിൻ്റെ ലോകത്തിൽ തന്നെ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ആ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണെന്ന് വെച്ചാൽ ഈ നമ്മളിപ്പം പറയല്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥാനങ്ങൾ ചന്ദ്രയാൻ, ഗഗനയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വിക്ഷേപിക്കില്ലേ, ഇതൊക്കെ ഇതിനൊക്കെ ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. അതിൽ നിന്ന് കിട്ടുന്ന പല ഡാറ്റകളും ഇൻ്റഗ്രേറ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സംഭവം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അസാറ്റിൽ നമ്മൾ ലോകത്തിലെ നാലാം സ്ഥാനത്താണ്. അപ്പോൾ ഈ അസാറ്റ് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ ഈ പാകിസ്ഥാൻ്റെ ടെറ ഈ ഏകദേശം ഇരുപതോളം ടെറർ ലോഞ്ചിങ് ആക്ട് സിസ്റ്റം ഉണ്ടോ, ആ ഈ ടെറർ ലോഞ്ചിങ് ആക്ടിവിറ്റി ആ സിസ്റ്റമൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇതൊക്കെ ചുട്ട് ചാമ്പലാക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല ഈ ഈ ചൈന സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു സംഭവം കൂടി പാകിസ്ഥാൻ്റെ പക്കലുണ്ട്. അവർക്ക് വലിയൊരു സാറ്റലൈറ്റ് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ഗ്രൗണ്ട് ലോഞ്ചിങ് ഇന്റർസെപ്റ്റർ വെച്ച് തകർത്ത് തരിപ്പണാക്കുക. അപ്പോൾ ചൈനക്കും കിട്ടും വലിയ അടി. അപ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയും നല്ല രീതിയിൽ അത് ഉപയോഗിച്ചിട്ട് അവരുടെ സിസ്റ്റം തകർക്കാൻ, അതായത് അവരുടെ സാറ്റലൈറ്റ് കളക്ഷൻ തകർക്കാൻ പോകും എന്നാണ് പറയുന്നത്. കൂടാതെ അത് മാത്രമല്ല അവിടെ പാകിസ്ഥാൻ്റെ live I S R feed ഉണ്ട്, അത് ഡിസ്കണക്ട് ചെയ്താൽ എന്താ സംഭവിക്കാമോ എന്നറിയാം? ഈ പാകിസ്ഥാൻ ലോകത്തിന് ഐസൊലേറ്റ് ചെയ്യപ്പെടും. അതായത് അവിടെ കറണ്ട് ഉണ്ടാവില്ല, ഇന്റർനെറ്റ് ഉണ്ടാവില്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതായത് മറ്റുള്ള രാജ്യങ്ങൾക്ക് ഫുള്ള് ഡിസ്കണക്റ്റഡ് ആവും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അവിടെ ഫുള്ള് എന്താ പറയുക, ഫുള്ള് ബ്ലാക്ക് ഔട്ട് ആവും. ബ്ലാക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ ഒന്നും ഒരു ഒരാളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്ക് ഇവരെ പാകിസ്ഥാനെ സഹായിക്കുന്ന തുർക്കിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, ചൈനയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് സ്പേസിൽ തന്നെ എല്ലാം തകർത്തും, അവരുടെ സാറ്റലൈറ്റ് കളക്ഷൻ തകർക്കും. അപ്പോൾ ഈ സമയത്ത് കയറി ഇന്ത്യ അടിച്ച് നിരത്തും. അതുകൊണ്ട് തന്നെയാണ്, അതായത് വ്യക്തമായ പ്ലാനിങ് തന്നെയാണ് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് operation sindoor two സംഭവിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാകുമെന്ന് വ്യക്തമായിട്ട് നമ്മുടെ എന്താ പറയുക narednra modi യും രാജ്നാഥ് സിംഗും ആ കരസേനാ മേധാവി ദ്വിവേദിയും സി ഡി എസ് അനിൽ ചൗഹാൻ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരം ഇവരുടെ പ്രസ്താവനകൾ വന്ന ഉടനെ തന്നെയാണ് ഈ ജപ്പാൻ ജപ്പാൻ്റെ National Institute of Defence Studies ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് അവരെന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ള കാര്യത്തിൽ വിശദമായി പഠിച്ചിട്ട് പാകിസ്ഥാനെ വാൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള, അതായത് ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ആൾക്കാർക്ക് ഇവിടുത്തെ സുഡാപ്പികൾക്കൊക്കെ കുരുപൊട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വെറുതെ അല്ല ഇന്ത്യ കറക്റ്റ്, അതായത് ഈ സാറ്റലൈറ്റിന് ഇത്രയും സ്പേസിൽ ഇത്രയും സ്ട്രോങ് ആണ് ഇന്ത്യ ഇപ്പോൾ. അത് വലിയ രീതിയിലുള്ള ലോകത്തിലെ അമേരിക്കയോടും റഷ്യയോട് പോലും കിടപിടിക്കുന്ന രീതിയിലാണ് ഇന്ത്യയുടെ ഇപ്പോൾ സ്പേസിലെ സെറ്റപ്പ് ഇന്ത്യ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ കറക്റ്റ് പ്രിസിഷൻ അറ്റാക്ക് ഉപയോഗിച്ചിട്ട് ഒരു കാഷ്വാലിറ്റി ഇല്ലാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തത്. അപ്പോൾ എന്തിന് ഇസ്രയേലിന് പോലും അങ്ങനെ പറ്റുന്നില്ല. ഇസ്രയേൽ ഇപ്പോൾ പാലസ്തീനെ ഈ ഹമാസായിട്ട് യുദ്ധം ചെയ്ത് പാലസ്തീനെ ഹമാസായിട്ട് യുദ്ധം ചെയ്യുന്നില്ലേ? അപ്പോൾ ഹമാസിൻ്റെ പല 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 കാര്യങ്ങളും ഇങ്ങനെ പ്രിസിഷൻ അറ്റാക്ക് ഉപയോഗിച്ചിട്ട് ഇസ്രയേലിന് പോലും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കറിയാം നമ്മുടെ ബഹിരാകാശ ആ സിസ്റ്റമൊക്കെ ആ ഒരു ടെക്നോളജി വലിയ രീതിയിൽ ഒരുപാട് കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം വലിയ രീതിയിൽ കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ നമ്മ നമ്മളാണ് റഷ്യ റഷ്യയാണ് നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് എന്നത്. ഈ എസ് ഫോർ ഹൺഡ്രഡ് ആണ് നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം. അപ്പോൾ റഷ്യയും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, എസ് ഫോർ ഹൺഡ്രഡ് തന്നെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഉക്രൈൻ ഉണ്ടല്ലോ, ഉക്രൈൻ അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് എസ് ഫോർ ഹൺഡ്രഡ് അടിച്ചിട്ടു. പക്ഷേ അത് അത് അമേരിക്ക കൊടുത്ത വെപ്പൺ ഉപയോഗിച്ചിട്ട് ഉക്രൈൻ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് അടിച്ചിട്ടു റഷ്യ ഉക്രൈൻ വാറിൽ. പക്ഷേ അമേരിക്ക കൊടുത്ത അതേ സാധനം ഉപയോഗിച്ചിട്ട് പാകിസ്ഥാനി ഇന്ത്യയുടെ പക്കലുള്ള എസ് ഫോർ ഹൺഡ്രഡ് അടിച്ചിടാൻ പറ്റിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എയർ ഡിഫൻസ് സിസ്റ്റം ഈ എസ് ഫോർ ഹൺഡ്രഡ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടല്ല ഉപയോഗിക്കുന്നത്. നമ്മളിതൊരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം, ഒരു വലിയൊരു സിസ്റ്റത്തിലേക്ക് സിസ്റ്റത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. അതായത് നമ്മുടെ സാറ്റലൈറ്റും അത് എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ച് വ്യക്തമായി അത് അനലൈസ് ചെയ്യാനും ഒബ്ജക്ട് ഡിറ്റക്ഷനും അങ്ങനെയുള്ള റഡാർ സിസ്റ്റം ഡിറ്റക്ഷനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് ഒരു എന്താ പറയണ്ടത് ഒരു മിസൈലോ ഒരു ഡ്രോൺ പോലും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല പാകിസ്ഥാൻ അയച്ചത്. കൂടാതെ മാത്രമല്ല കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ എയർഫോഴ്സ് ചീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യ ഏകദേശം അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റ് ഏകദേശം അഞ്ചോളം ഫൈറ്റർ ജെറ്റുകൾ ഞങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ അടിച്ചിട്ടു. അത് ഏകദേശം പത്തോളം ഫൈറ്റർ ജെറ്റുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ചൈനയുടെ എഫ് സെവൻറ്റീനും ചൈനയുടെ ഫൈറ്റർ ജെറ്റുകളും പിന്നെ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റുകളും ഇന്ത്യ അടിച്ചിട്ടിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് അഞ്ചെണ്ണമാണ് അടിച്ച് അടിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇന്ത്യ വലിയ രീതിയിലുള്ള സ്പേസിൽ വലിയ മുന്നേറ്റം കൈവച്ചിരിക്കുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ജപ്പാൻ പാകിസ്ഥാൻ വാൺ ചെയ്തിരിക്കുന്നത്. വരുന്നത് ഒരു സ്പേസ് സ്പെക്ട്രം ഫൈറ്റ് ആയിരിക്കും ഭാവിയിൽ. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചു എന്ന തരത്തിൽ വലിയ വാണിംഗാണ് കൊടുത്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ.